ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ടൊമാറ്റോ പിക്കിളാണ്. നമുക്കിത് ടൊമാറ്റോ പിക്കിളെന്നും പറയാം. ചപ്പാത്തിയുടെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, ദോശയുടെ കൂടെ, എല്ലാത്തിൻ്റെ കൂടെയും കോമ്പിനേഷനായിട്ട് പോകും. ഇത് ഇതേപോലെ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് മാസം വരെ കേടാകാതെ ഇരിക്കുന്നതാണ്. നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. നമ്മൾ ടൊമാറ്റോ കഴുകി വച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കട്ട് ചെയ്ത് മിക്സിയിൽ തരിതരിപ്പോട് കൂടി അടിച്ചെടുത്തിട്ട് വരാം. പുളിപ്പുള്ള തക്കാളിയാണെങ്കിൽ കുറച്ച് പുളി ചേർത്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിനുള്ള പുളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി പേസ്റ്റാക്കി വെച്ചിരിക്കുന്നതാണ്, തൊണ്ടോട് കൂടി പേസ്റ്റാക്കിയതാണ്. ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ജീരകം, നല്ല ജീരകമില്ലേ നമ്മുടെ, കുറച്ച് നല്ല ജീരകം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം. തരിതരിപ്പോട് കൂടി അടിച്ചെടുത്തിട്ട് നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, അല്ലാതെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് തയ്യാറാക്കാൻ തുടങ്ങാം. പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലെണ്ണയിൽ ചെയ്യുന്നതാണ് നല്ലത്. ഒരുപാട് കാലം കേടാകാതെ, രണ്ട് മാസം വരെ കേടാകാതിരിക്കും. നമ്മളിപ്പോൾ ചെയ്യുന്നത് വെളിച്ചെണ്ണയിലാണ്. ആവശ്യത്തിന് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഇഞ്ചി അല്ല വെളുത്തുള്ളി പേസ്റ്റ് തൊണ്ടോട് കൂടി നമ്മൾ പേസ്റ്റാക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു നാലഞ്ച് വെളുത്തുള്ളി അല്ലിയാണ്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. വഴണ്ട് വരട്ടെ. അത് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി തക്കാളി പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം.
മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിപ്പം ഇതിലേക്ക് ചേർത്ത ടൊമാറ്റോ ചേർക്കുന്നതിന് മുന്നേ നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി, കായപ്പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് വഴറ്റിയതിന് ശേഷം ടൊമാറ്റോ ചേർക്കാം. ഞാനിപ്പോൾ അത് വിട്ടുപോയി, അതുകൊണ്ട് സെപ്പറേറ്റ് ആയിട്ട് ആവശ്യത്തിന് എരിവിനനുസരിച്ചുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരല്പം എണ്ണയും കൂടെ ഒഴിച്ച് നമ്മളത് സെപ്പറേറ്റായിട്ട് ഇതേപോലെ ആക്കിയിട്ടുണ്ട്, ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് ഒന്നുകൂടെ മിക്സ് ചെയ്യാം. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പറ്റി, നമ്മൾ ഇത് അരച്ചെടുത്തപ്പോഴും വെള്ളമൊന്നും ചേർത്തിട്ടില്ല, എന്നാലും ടൊമാറ്റോയിൽ വെള്ളം കാണും. ഇത് എല്ലാം കൂടി ഒന്നും കൂടെ കിടന്നൊന്ന് ഒരു മുപ്പത് സെക്കൻഡോളം ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ലതുപോലെ വരട്ടെ. നമുക്കിത് ലോ ഫ്ലെയിമിൽ മുപ്പത് സെക്കൻഡ് അടച്ച് വെച്ച് ഒന്നുകൂടി വേവിക്കാം. ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കാം. നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പ് ലാസ്റ്റ് ചേർക്കാം. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലാക്കിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിരുന്ന് ഇതൊരു മുപ്പത് സെക്കൻഡ് ഇതേപോലെ ഇരുന്ന് വേകട്ടെ. നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം. ഇനി നമുക്കത് ഇടയ്ക്ക് മുറയ്ക്ക് ഞാനിത് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നത് കണ്ടോ? ഇതിൽ ആവശ്യത്തിന് നമ്മൾ തീ എണ്ണ ചേർത്ത് കൊടുക്കണം. നമ്മൾ മുളക് പൊടിയും മല്ലി മഞ്ഞപ്പൊടിയും സെപ്പറേറ്റായിട്ട് വറുത്ത സമയത്ത് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഒരുമാതിരി വെള്ളം കണക്കിരുന്നത്. നമ്മൾ അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പുളി ചേർത്തുകൊണ്ട് തന്നെ അല്പം ശർക്കര കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്, ഓയിലെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ പിക്കിളിന് ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്നൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കാം. മാസം വരെ കേടാകാതിരിക്കുന്നതാണ്. നമുക്കിത് പിക്കിളായിട്ടും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും വൈകിട്ടൊക്കെ ചോറിൻ്റെ കൂടെ എല്ലാത്തിൻ്റെ കൂടെയും കോമ്പിനേഷൻ കോമ്പിനേഷനായിട്ട് പോകുന്നതാണ്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ടൊമാറ്റോ വില കുറഞ്ഞ് കിട്ടുന്ന സമയത്ത് നമുക്കിതേപോലെ ചെയ്ത് സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ്. നമ്മൾ ഒഴിച്ചു കൊടുത്ത എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ടോ? ഇത് ഏതാണ്ടായിട്ടുണ്ട്.
വരുന്നുണ്ട്. മധുരവും പുളിയും ഉപ്പും എല്ലാം ഉള്ളൊരു ടൊമാറ്റോ പിക്കിള്. നമുക്ക് ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. ഇതിൻ്റെ പരുവം കണ്ടോ, നമ്മൾ ഒഴിച്ച ഓയിൽ കണ്ടോ, ഇതാണ് ഇതിൻ്റെ പരുവം. പരുവമായിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. നല്ലെണ്ണയിൽ ചെയ്യുന്നതാണ് നല്ലത്. നല്ലെണ്ണ ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പം വെളിച്ചെണ്ണയിൽ ചെയ്തത്. കറക്റ്റ് പരുവമായിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. തണുത്തതിന് ശേഷം സെർവ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ.